ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം, മതനിരപേക്ഷത എന്നീ പദങ്ങൾ ഒഴിവാക്കണമെന്ന് R S S general secretary Dattatreya Hosabale വ്യക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയ്ക്കുമെതിരെ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ ശക്തികളും ഒളിഞ്ഞും തെളിഞ്ഞും തുടർന്നു വരുന്ന കടന്നാക്രമണങ്ങളുടെയും എല്ലാം കേന്ദ്ര ലക്ഷ്യം ആ രണ്ട് വാക്കുകളിലും ഉൾക്കൊള്ളുന്ന ആശയങ്ങൾക്കെതിരെയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ രാജ്യത്തിന് നൽകിയ ഭരണഘടനയുടെ കരടിൽ ആ പദങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അവ പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്നുമുള്ള ഹൊസബല്ലയുടെ വാദം തീർത്തും വിഡ്ഢിത്തമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് അന്നത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് അജയ് കുമാറും ഉൾപ്പെട്ട സുപ്രീം കോടതി division bench B J P നേതാവും രാജ്യസഭാ അംഗവുമായിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി, അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഉപാധ്യായ തുടങ്ങിയവർ സമാന ആവശ്യം ഉന്നയിച്ച് സമർപ്പിച്ച ഹർജികൾ തള്ളിയിരുന്നു. സോഷ്യലിസം, മതനിരപേക്ഷത എന്നീ രണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്നും സുപ്രീം കോടതി അന്ന് വ്യക്തമാക്കിയതാണ്. എന്നാൽ ഈ കോടതി വിധി പോലും മാറ്റിമറിക്കണമെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ സോഷ്യലിസം എന്നത് തുല്യതയാണ്. സമാന രീതിയിൽ മതനിരപേക്ഷതയ്ക്കും ഇന്ത്യയിൽ വലിയ വിലയാണ് കൽപ്പിക്കപ്പെട്ടിട്ട് വരുന്നത്. ഇത് രണ്ടും മാറ്റണമെന്ന് ആർ എസ് എസ് ശാഠ്യം പിടിക്കുമ്പോൾ ഹിന്ദുത്വം നടപ്പിലാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. മതനിരപേക്ഷത എന്ന സങ്കല്പം തുല്യതയ്ക്കുള്ള പൗരന്റെ അവകാശത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സുപ്രീം കോടതി ഭരണഘടനയിലെ രണ്ട് സുപ്രധാന പദവികളെയും കൃത്യമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ബി ജെ പിയോ അതിന്റെ മുൻഗാമിയായിരുന്ന ജനസംഘമോ ഒരിക്കലും മതനിരപേക്ഷതയിലോ സോഷ്യലിസ്റ്റ് ആശയങ്ങളിലോ വിശ്വസിച്ചിരുന്നില്ല. അരക്കാലത്തും ജാതി, വർണ്ണ വിവേചനത്തിന്റെയും സാമ്പത്തിക വിവേചനത്തിന്റെയും അടിമത്തത്തിന്റെയും ആളുകളായി തന്നെയാണ് ഈ രാജ്യത്ത് വിലസിയിരുന്നത്. എന്നാൽ അധികാരത്തിന് മേൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ ഏത് കുടില തന്ത്രത്തിനും ബി ജെ പി മടിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരട്ട അംഗത്വ വിവാദത്തെ തുടർന്ന് അന്നത്തെ ജനതാ പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന ജനസംഘ നേതാക്കളായിരുന്ന അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയവർ ബി ജെ പിക്ക് രൂപം നൽകിയപ്പോൾ ലക്ഷ്യം വെച്ചതും ഈ ഭരണഘടന അട്ടിമറി തന്നെയാണ്. ഇന്നത് തീവ്രമാകുമ്പോൾ മുന്നിൽ ആർ എസ് എസ് ശക്തമായ നിലപാടുമായി ബി ജെ പിയെ കൈപിടിച്ചു നടത്തുന്നു എന്നതാണ് വ്യത്യാസം.